എല്ലാവർക്കും നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങിനെ ഓണം എത്തിയിരിക്കുന്നു. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഒരുമയുടെയും ആഘോഷം. പിന്നെ ഒരു ഗംഭീരമായ ഓണസദ്യയുടെയും സമയം. ഇന്നത്തെ സ്പെഷ്യൽ പായസങ്ങളുടെ രാജാവായ അടപ്രഥമൻ്റെയാണ്. പ്രഥമനില്ലെങ്കിൽ ഒരു സദ്യയും പൂർണ്ണമാകില്ല. അരിമാവ് ആവിയിൽ വേവിച്ച് നേർത്ത ഷീറ്റുകളോ ചെറിയ കഷ്ണങ്ങളോ ആയി മുറിച്ചാണ് അടയുണ്ടാക്കുന്നത്. ശർക്കരയിൽ വരട്ടിയ അടയിൽ തേങ്ങാപ്പാലും നെയ്യിൽ വറുത്ത നാളികേര കൊത്തുകളും കശുവണ്ടി പരിപ്പും ചേർത്ത് ഉണ്ടാക്കിയ ഈ പ്രഥമൻ എത്ര രുചികരമെന്ന് വിവരിക്കാനാവില്ല. അപ്പോൾ ഈ ഓണം ഈ അടപ്രഥമൻ്റെ ഒപ്പം ആഘോഷിക്കാം. എന്നാൽ തുടങ്ങാം. ഇനി നമുക്ക് അട തയ്യാറാക്കാം. ഈ പ്രഥമന് ഏകദേശം ഇരുന്നൂറ് ഗ്രാം അട ആവശ്യമാണ്. റെഡിമെയ്ഡ് അടകൾ ഇപ്പോൾ മിക്കവാറും എല്ലാ സ്റ്റോറുകളിലും എളുപ്പത്തിൽ ലഭ്യമാണ്. പിന്നെ അടപ്രഥമന് വലിയ സൈസിലുള്ള അട ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒത്തിരി വലിയ കഷ്ണങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഒരേ വലിപ്പത്തിൽ പൊട്ടിച്ച് നന്നായി കഴുകി മാറ്റിവെക്കുക. അടുത്തതായി ഒരു ആഴത്തിലുള്ള പാത്രത്തിൽ ഏകദേശം രണ്ട് ലിറ്റർ വെള്ളം ചേർത്ത് തിളപ്പിക്കാൻ വയ്ക്കുക. വെള്ളം തിളച്ചു വരുമ്പോൾ വൃത്തിയാക്കിയ അട ചേർത്ത് സോഫ്റ്റ് ആകുന്നതുവരെ വേവിക്കുക. അട വെന്ത് സോഫ്റ്റ് ആകുമ്പോൾ ഒരു അരിപ്പയിൽ അരിച്ചെടുത്ത ശേഷം ഈ അട വീണ്ടും തണുത്ത വെള്ളത്തിൽ കഴുകി മാറ്റിവെക്കുക. ഇനി നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. അര കിലോ ശർക്കര എടുത്ത് ഇതിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. ശർക്കര പൂർണ്ണമായും ഉരുകി അല്പം കട്ടിയാകുന്നതുവരെ തിളപ്പിച്ച് അരിച്ചു മാറ്റിവെക്കുക. ഇനി ഇടത്തരം തീയിൽ ഒരു ആഴത്തിലുള്ള പാത്രം ചൂടാക്കി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് നെയ്യ് ചൂടാകുമ്പോൾ കനം കുറച്ചരിഞ്ഞ നാളികേര കൊത്തുകൾ ചേർത്ത് ഒരു ലൈറ്റ് ഗോൾഡൻ നിറമാകുന്നതുവരെ വഴറ്റുക. നാളികേരക്കൊത്തിൻ്റെ നിറം മാറുമ്പോൾ കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റിവെക്കുക. അതേ നെയ്യിൽ കശുവണ്ടി പരിപ്പ് മൂപ്പിച്ച് വറുത്തു കോരി മാറ്റിവെക്കണം.
ഇനി ഇതേ പാനിൽ വേവിച്ച അട ചേർത്ത് നെയ്യിൽ കുറച്ചു നേരമൊന്ന് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് ശർക്കര പാനി പകുതിയോളം ഒഴിച്ച് എല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി വേവിക്കുക. ശർക്കര പാനി മുഴുവനുമായി ഒറ്റയടിക്ക് ചേർക്കരുത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം കുറേശ്ശെയായി ചേർക്കുക. ഇടത്തരം തീയിൽ അടയും ശർക്കരയും കുറച്ച് കട്ടിയാകുന്നതുവരെ തുടർച്ചയായി ഇളക്കി വേവിക്കുക. ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി ശർക്കര പാനി ചേർക്കുകയാണ്. വീണ്ടും എല്ലാം മിക്സ് ചെയ്ത് കൂട്ടിച്ചേർക്കുക. ഇപ്പോൾ നാളികേരപ്പാൽ ചേർക്കാറായി. നാളികേരപ്പാൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് ചെയ്ത് നാളികേരത്തിൻ്റെ പാൽ ആദ്യം തന്നെ എടുത്ത് മാറ്റിവെക്കുക. ആദ്യം തന്നെ മൂന്നാമത്തെ പാല്, അതായത് നേർത്ത തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം നന്നായി ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. തേങ്ങാപ്പാൽ കുറേശ്ശെയായി വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് രണ്ടാം പാല് ചേർത്ത് പാല് വറ്റി കുറയുന്നതുവരെ നന്നായി ഇളക്കി തിളപ്പിക്കുക. ഈ സമയത്ത് അര ടീസ്പൂൺ ഏലക്കാ പൊടിയും ഒരു നുള്ളു ചുക്കുപൊടിയും ചേർത്ത് കൊടുക്കുക. വീണ്ടും എല്ലാം നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. അവസാനമായി ആദ്യത്തെ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിക്കുക. ഇനി എല്ലാം നന്നായി മിക്സ് ചെയ്ത് തിള വരുമ്പോഴേക്കും ഗ്യാസ് പെട്ടെന്ന് ഓഫ് ചെയ്യുക. കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത ശേഷം അധികം തിളപ്പിക്കാൻ പാടില്ല. ഇത്രമാത്രം നമ്മുടെ സൂപ്പർ ടേസ്റ്റി അടപ്രഥമൻ തയ്യാറാണ്. ഈ സമയത്ത് നേരത്തെ വറുത്തു വെച്ചിരിക്കുന്ന നാളികേര കൊത്തുകളും കശുവണ്ടിയും കൊണ്ട് അലങ്കരിക്കുക. അങ്ങനെ ഒത്തിരി രുചികരമായ ക്രീമിയായ അടപ്രഥമൻ തയ്യാർ. ശർക്കരയുടെ മധുരവും ഏലക്കായുടെ സുഗന്ധവും വറുത്ത കശുവണ്ടിയുടെയും നാളികേര കൊത്തിൻ്റെയും ക്രഞ്ചും ഒരു സംശയവും വേണ്ട, ഇത് പായസങ്ങളുടെ രാജാവ് തന്നെ. നിങ്ങൾ ഈ പാചകക്കുറിപ്പ് ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. തീർച്ചയായും ഈ അടപ്രഥമൻ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് ഉറപ്പുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പിന്നെ Mom's Curry Pot subscribe ചെയ്യാനും ഒട്ടും മറക്കരുത്. നിങ്ങൾക്കെല്ലാവർക്കും മോംസ് കറി പോട്ടിൻ്റെ ഓണാശംസകൾ.